ഗബ്രിയോട് പ്രശ്നമൊന്നുമില്ലെന്നോ? ഗബ്രിയോട് എനിക്കോ? Never ever. PR work കൊടുത്ത് എനിക്ക് ഇത്രയും ആൾക്കാരെ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും എനിക്ക് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല മക്കളെ. കാരണം അത്രയും കാശ് എൻ്റെ വീട്ടിൽ അട്ടിയിട്ട് വെച്ചിട്ടില്ല, അത്രയും പൈസയൊന്നും എൻ്റെ വീട്ടിലില്ല. പിന്നെ ഈ ടോക്സിക് ആർമി എന്ന് പറഞ്ഞ കുറച്ച് സാധനങ്ങൾ കുറച്ച് ആൾക്കാരാണ് കേട്ടോ ഇത് ചെയ്യുന്ന ആൾക്കാർ. അപ്പം ഞാൻ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിൽ ഞാൻ തരികയാണ്. PR work എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്കല്ല, വേറൊരാൾക്ക് PR ഉണ്ട്. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വൈറസിൻ്റെ പേരുണ്ട്, ഇപ്പം നാളെ അതാവും. അപ്പം ഞാൻ എക്സ് ഓർ വൈ ഒരു പേഴ്സൺ, ആ പേഴ്സൺ PR work വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അവർക്ക് വേണ്ടി ഈ എക്സ് ഓർ വൈക്ക് സപ്പോർട്ട് ചെയ്ത് മാത്രം ആയിരിക്കില്ല PR ചെയ്യുക. ഇപ്പം അവരുടെ ഒപ്പോസ് ചെയ്ത് നിൽക്കുന്നത് ഞാനാണെങ്കിൽ എനിക്ക് എഗനിസ്റ്റ് വീഡിയോ ചെയ്തും എന്നെ എത്രത്തോളം മോശക്കാരിയാക്കാമോ അത്രത്തോളം മോശക്കാരി റീൽസിലും അതിലും ഇതും ആക്കുകയും ചെയ്ത്, ഇതൊന്നും പോരാത്തിന് വേണമെങ്കിൽ എൻ്റെ ആർമി എന്ന വ്യാജേന അല്ലെങ്കിൽ എൻ്റെ ഫാൻ എന്നുള്ള വ്യാജേന ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ പള്ളു വിളിക്കുമ്പം ഉറപ്പായും അവർക്ക് കാണുമ്പം ആരോട് ദേഷ്യം തോന്നും? ഈ ആർമി എന്ന് പറയുന്ന ഗ്രൂപ്പിനോടല്ല, ജാസ്മിൻ എന്നുള്ള എന്നോടാണ് ദേഷ്യം തോന്നുക. അവിടെ അതൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്ന കളികൾ. അത് പലർക്കും അറിയില്ല, ജസ്റ്റ് അറിയാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ.